ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ 1000 വോട്ടുകൾ വീണുകിട്ടി. 5 രൂപയുടെ മുക്കുപണ്ടം കൊണ്ട് 1000 വോട്ടുകൾ വീണുകിട്ടി. നമസ്കാരം അല്ലേ മാതാവ്, എന്താ തലയ്ക്കൊരു ഭാരം. ഇതിപ്പം ഈ ഭാരം കാരണം എൻ്റെ കഴുത്തൊടിയുവോ ആവോ. ഇത് സ്വർണ്ണാണോ അതോ? ആദ്യം ഇവന്മാര് വെച്ചപ്പോ തന്നെ ഞാനിത് നിരസിച്ചതാണ്, എന്നിട്ടും കൊണ്ട് വെച്ചേക്കുവാ. തലവേദന എടുക്കുന്നു, എന്തുട്ടാ ചെയ്യാ? കാണിച്ചു തരാം, ഒരു വഴി തെളിയുന്നുണ്ട്. നിന്റെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കൂല ഗോപിക്കുട്ടാ. അവസാനം മാതാവ് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുത്തു. പൊന്മുട്ടയിടുന്ന താറാവെന്ന സിനിമയിലെ ഭാസ്കരൻ തട്ടാനെ ഓർമ്മയില്ലേ? അതേപോലെ നമ്മുടെ മാതാവിനെയും വിശ്വാസികളെയും ഈ പഹയനങ്ങ് പറ്റിച്ചു. ഒരു ഒന്നൊന്നര പറ്റീരായി പോയി. സിനിമയിൽ മാസാകുന്നത് പോലെ ജീവിതത്തിലും ആശാനൊന്ന് മാസാകാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. പറഞ്ഞു വന്നത് മറ്റാരുടെയും കാര്യമല്ല, നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം സിനിമാ നടനില്ലേ സുരേഷ് ഗോപി. അത് തന്നെ. ആള് സിനിമ മാത്രമല്ല കേട്ടോ, ജീവിതത്തിലും അഭിനയ കുലപതിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് സുഹൃത്തുക്കളെ. പറയാൻ കാരണം, കഴിഞ്ഞ ജനുവരി 15നായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി കുടുംബസമേതമെത്തി തൃശൂർ ലൂതർ കത്തീഡ്രൽ പള്ളിയിലെ മാതാവിനൊരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി നേർച്ചയായിട്ടാണ് സമർപ്പിച്ചത്. ലൂതർ മാതാവിന് ഒറിജിനൽ സ്വർണ്ണ കിരീടം നിലവിലുണ്ടായിരിക്കെ ആയിരുന്നു വീണ്ടും ഒരു സ്വർണ്ണ കിരീടം നൽകിയത്. അതും പത്തരമാറ്റ് തങ്കത്തിൽ പൊതിഞ്ഞ 916 പരിശുദ്ധിയുള്ള സ്വർണം. അല്ല, അങ്ങനെയാണ് നമ്മുടെ ഷിറ്റു ഗോപിച്ചേട്ടൻ അവകാശപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഇടവകക്കാരുടെ സംശയപ്രകാരം നോക്കിയപ്പോഴാണ് കൊടുത്ത കിരീടം വെറും 6 ഗ്രാമിൽ താഴെ മാത്രമേ ഉള്ളൂ തൂക്കം, ബാക്കിയെല്ലാം ചെമ്പാണത്രേ. കൊള്ളല്ലേ കളി? അല്ല ഗോപിച്ചേട്ടാ, മകളുടെ കല്യാണത്തിന് ചിലവാക്കിയ തുകയിൽ നിന്നും ഒരംശം മാറ്റി വെച്ചിരുന്നെങ്കിൽ തനി സ്വർണം തന്നെ നൽകാമായിരുന്നില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചതി ചെയ്തത്? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാ. അങ്ങ് തൃശ്ശൂരിൽ കൊണ്ടുപോയി കൊടുത്തപ്പോഴേ കാര്യം പിടികിട്ടിയതാണ് ഞങ്ങൾ പൊതുജനങ്ങൾക്ക്. മകളുടെ കല്യാണമല്ല, അല്ലെങ്കിൽ മകളുടെ കല്യാണത്തിന് കൊടുത്ത നേർച്ചയല്ല, ആ ലക്ഷ്യമല്ല ഇതിന്റെ പിന്നിലെന്ന്. തൃശ്ശൂരിലെ ക്രൈസ്തവരുടെ വോട്ടുകൾ കീശയിലാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടല്ലേ താങ്കൾ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്?
ഗോപിച്ചേട്ടനും സ്വർണ്ണ കിരീടവും അടുത്ത സിനിമയ്ക്കുള്ള ഒരു വകുപ്പ് തെളിഞ്ഞു വരുന്നുണ്ട്. വലിയ വിശാല മനസ്കനൊക്കെയാണ് നമ്മുടെ ഈ സിനിമാ നടൻ. ആ വിശ്വരൂപം കഴിഞ്ഞ ദിവസം താഴെ വീണ് ഉടഞ്ഞിരുന്നു. അതുമല്ല അറിഞ്ഞായിരുന്നോ? സ്വർണ്ണ കിരീടം കൊടുത്ത് മാതാവിനെ കയ്യിലെടുക്കാൻ നോക്കിയതാ, പക്ഷെ ഒന്നും നടന്നില്ല. ഇതെല്ലാം കാണാൻ നമ്മുടെ മോദി മാമൻ വന്നതാണ് അതിലും വലിയ രസം. ഒരു തവണയൊന്നും അല്ല വന്നത്, ഒരു 3-4 തവണ ഇങ്ങ് കേരളത്തിലേക്ക് വന്നു പോയിട്ടുണ്ടേ. പക്ഷേ ഷിറ്റ് ഗോപിച്ചേട്ടനെ രക്ഷിക്കാൻ മോദി മാമന് പോലും കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നഗ്നമായ ഒരു സത്യം. കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേയും അതിനിടയിലും ഇപ്പോഴുമുള്ള സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാകും നമുക്കത്. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച ഒരു മുതല്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ കൂടുതൽ അഹങ്കരിക്കണ്ട, ചിലപ്പോ നടുവും തല്ലി വീഴാൻ നല്ല സാധ്യത കൂടുതലാ. പിന്നെ ഗോപിച്ചേട്ടാ, നമ്മുടെ മോദിജിക്കും ഒരു സ്വർണ്ണ തളികയൊക്കെ കൊടുത്തെന്ന് ഒരു കിംവദന്തി കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? ഇനിയപ്പോ അതും ചെമ്പ് തന്നെ ആണോ? മോദിജിയും നൈസായിട്ടൊക്കെ പറ്റിച്ചുല്ലേ? എന്തായാലും മോദി മാമനും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണെന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ കീശ അങ്ങ് കാലിയാവും, അല്ലെങ്കിൽ നമ്മുടെ ഗോപിച്ചേട്ടൻ ഇങ്ങ് കാലിയാക്കും. പിന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ ഒന്ന് കരുതി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. സഹായമൊക്കെ ചോദിക്കുന്നത് കൊള്ളാം, ചോദിക്കുമ്പോൾ ഒരകലം പാലിച്ച് വേണം ചോദിക്കാൻ. അല്ലെങ്കിൽ ആ തുമ്പിക്കൈ കവിളത്തിരിക്കും. പിന്നീട് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.